ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയും അതുപോലെ ഈസിയുമായിട്ടുള്ളൊരു Cabbage thoran ഉണ്ടാക്കിയാലോ? നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിവിടെ ചെറിയൊരു ക്യാബേജിൻ്റെ അരമുറി ക്യാബേജും അതുപോലെ ഒരു ക്യാരറ്റും ഞാൻ ചോപ്പറിനകത്ത് അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതെല്ലാം ഒരേ ലെവലിൽ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ശേഷം ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ കൊത്തി അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഉള്ളി, കറിവേപ്പില, തേങ്ങ, അതുപോലെ ഉപ്പ്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലവണ്ണം കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ഒരു അഞ്ച് മിനിറ്റോളം അവിടെ പൊത്തി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. സത്യത്തിൽ ഈ വീഡിയോ ഞാൻ ഓണത്തിനെടുത്തായിരുന്നു, പിന്നെ ഇത് ഇടുന്ന കാര്യം ഞാൻ വിട്ടുപോയി കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഇതെല്ലാം കൂടെ നല്ലവണ്ണം കൈ കൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് പൊത്തി വെച്ച് നമ്മൾ പിന്നെ ആ Cabbage thoran ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഇല്ലാത്തവരിങ്ങനെ നോക്കണേ. അപ്പോൾ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു പാൻ അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പയിൽ വെച്ച് ചൂടായി വരുന്നതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ച് എണ്ണയും ചൂടായി വരുമ്പോഴത്തേന് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേന് ഞാൻ ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഉഴുന്ന് അത് നമുക്ക് ഈ ക്യാബേജിനകത്ത് ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കാൻ നല്ലതായിരിക്കും കേട്ടോ. ഇതെൻ്റെ അമ്മയുടെ സ്റ്റൈലിലുള്ള Cabbage തോരനാണേ. അപ്പോൾ അങ്ങനെ ഉഴുന്ന് പരിപ്പും പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ആ പൊത്തി വെച്ചിരുന്ന Cabbage ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്ത് നമുക്ക് ആദ്യത്തെ ഒരു രണ്ട് മിനിറ്റോളം നമ്മൾ നല്ല ഏകദേശം മീഡിയം തീയിൽ തന്നെ വെച്ചിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. വേറൊന്നും കൊണ്ടല്ല, ക്യാബേജിനകത്ത് വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ വെള്ളമെല്ലാം ഒന്ന് വറ്റിപ്പൊക്കോളും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മൾ മൂടി വെച്ച് ആവി കയറ്റി വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു സംഭവമാണേ. ആ രണ്ട് മിനിറ്റ് ശേഷം പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിങ്ങനെ ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ Cabbage നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് തന്നെ. പിന്നെ Cabbage അധികം വേവേണ്ട ആവശ്യം കൂടി ഇല്ലല്ലോ. അപ്പോൾ ഇതാണ് നമുക്ക് ലാസ്റ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching. Have a nice day.